ൾ ഹാൻഡ് കൊണ്ടുണ്ട് ഒരു കാര്യത്തിൽ വലിയ സങ്കടമുണ്ട് സാർ വളരെ ഓണസ്റ്റ് ആയിട്ട് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചതും പ്രതി അറസ്റ്റ് ചെയ്താ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാകാറുമായി പക്ഷെ ഇവിടെ ഇപ്പോ അധ്വാനം ഞങ്ങൾക്കും ക്രെഡിറ്റ് സിബിഐക്കും സി ബി ഐ ഇതുവരെ ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല ആഗ്രഹിച്ചിട്ടില്ല പക്ഷെ എന്ത് ചെയ്യാം ഓർഡർ എന്തൊക്കെ പറഞ്ഞാൽ ഇത് വല്ലാത്ത ടോർച്ചറിങ് ആണ് സർ ഈ തൂണിഞ്ചാരിന്നും പെണ്ണും കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ സോറി ഞാൻ എന്റെ വിഷമം പറഞ്ഞേ ഉള്ളൂ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഈ ഫയലുണ്ട് സർ ചാക്കോ സർ മാഡോ അവിടെ ഇനിയുള്ള കലാപരിപാടി ഇയാളുടെ വാ ഈ പോലീസ് പറയുന്ന പോലെ അലക്സ് പേരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു എന്നൊന്നും ഞങ്ങൾ ബ്ലാങ്കായിട്ട് വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയോടല്ല ഞങ്ങൾ ഇപ്പൊ സംസാരിക്കുന്നത് നല്ല മാർക്കോടെ ബി എ പാസ്സായി തുടർന്ന് എം എക്ക് ചേർന്നു പക്ഷെ എം എ പാസ്സായില്ല കാരണം മയക്കുമരുന്നടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തി വീട്ടിൽ നിന്നും കാശ് കിട്ടാതായപ്പോ മോഷണം തുടങ്ങി ചെറിയ പോക്കറ്റടി തുടങ്ങിയതാ അത് പിന്നെ വലിയ കൊള്ളയിലും കൊലയിലും വരെ ചെന്നെത്തി എന്നൊക്കെയാണ് പോലീസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് ഇതിലൊക്കെ വല്ല അലക്സ് അങ്ങനെ എല്ലാം കൂടി വാസ്തവ അങ്ങനല്ലോ ഏറൊരു ശ്രമിക്കാം പക്ഷെ ഇതാണ് സാർ ഞാൻ വേണ്ട ചാക്കോ ഇരണിയിൽ ഗ്രാമത്തിൽ പ്ലാമൂട്ടിൽ വീട് ഉടമസ്ഥൻ ലോനപ്പൻ പാരമ്പര്യമായി വലിയ പണക്കാരൻ ബിസിനസ്സുകാരൻ പ്രൈവറ്റ് ഫൈനാൻസർ ആയതുകൊണ്ട് ധാരാളം പണം എപ്പോഴും വീട്ടിലുണ്ടാവും ഇവിടെ ആകെ കൊല്ലപ്പെട്ടത് അഞ്ചു പേര് എനിക്കറിയില്ല ലോനപ്പൻ അമ്പത്തിമൂന്ന് വയസ്സ് അറിയില്ല മറിയാമ്മ ലോനപ്പന്റെ ഭാര്യ എനിക്കറിയില്ല മോൻകുട്ടൻ വയസ്സ് ഇരുപത്തി ആറ് ലോനപ്പന്റെ മകൻ അറിയില്ല അനിത വയസ്സ് ഇരുപത്തിമൂന്ന് മോൻകുട്ടന്റെ ഭാര്യ എനിക്കറിയില്ല രവിക്കുട്ടൻ ലോനപ്പന്റെ രണ്ടാമത്തെ മകൻ ഇരുപത്തൊന്ന് വയസ്സ് എനിക്കറിയില്ല വീട് പറഞ്ഞാലേ അറിയൂ ലോനപ്പനെ പോലെ തന്നെ പണക്കാരൻ ബിസിനസ്മാൻ പ്രൈവറ്റ് ഫൈനാൻഷ്യൽ യും വീട്ടിലെപ്പോഴും പണം ഉണ്ടാവും കൊല്ലപ്പെട്ടത് രണ്ടു പേര് അറിയില്ല മാണിക്കുഞ്ഞ് വയസ്സ് അറിയില്ല മോസി അറിയില്ല ഇരണിയിൽ അഞ്ച് നാദാമംഗലത്ത് രണ്ട് അങ്ങനെ ആകെ ഏഴ് പേര് ഇവർ കൊല്ലപ്പെടുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഇവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ അലക്സ് ചുറ്റിപ്പറ്റി നടന്നിരുന്നു എന്നതിന് ദൃക്സാക്ഷികളുണ്ട് അറിയില്ല ഈ രണ്ട് വീടുകളിലും പല സ്ഥലത്തും അലക്സിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടും എനിക്കറിയില്ല അപ്പൊ ഈ രണ്ട് വീടുകളും വീട്ടുകാരെയും അലക്സിന് ഒരു പരിചയമില്ല എനിക്കൊന്നും പറഞ്ഞില്ലേ നീ ബി വരെ പഠിച്ചെന്ന് ആയും വേറെ എന്ന് ഒന്ന് പറഞ്ഞിട്ടും കാണാം സർ രണ്ടും പിന്നെ പ്രതിയെ കൊണ്ടുവരുന്നുണ്ടോ ഉണ്ടെങ്കിൽ കുറച്ച് പോലീസിനോട് കരുതണം അല്ല ആള് കൂടുവേ ഇല്ലേ ദ നോ പ്രോബ്ലം സാർ ഇവിടെയാണ് ലോനപ്പന്റെ കോടികൾ അടുത്ത ആ ഇതിലോനെപ്പറ്റി ഭാര്യ അറിയാം ഇവിടെ രണ്ടാമത്തെ മകൻ സർ രവിക്കൂട്ടി இது மூத்த மகாரிய அனிதா சரி, சரி. വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി കോടതി വാങ്ങിയത് ഞങ്ങളെ നിരാശപ്പെടുത്തരുത് ഇവരാണോ ഈ പൗര മുന്നണിക്കാർ അതെ പക്ഷെ നേതാക്കന്മാരുന്നതാ മംഗലത്താ അവിടെ മുന്നണി രൂപം കൊണ്ടത് സിബിഐക്ക് പഴയ പവർ ഉണ്ടോ സാറേ എന്താ സംശയം അല്ല കൊണ്ടല്ല നല്ലൊരു വേറെ ഒന്നും കൊണ്ടല്ല നല്ല വളയില്ലേന്ന് സാറേ ഈ ഈ കേസിൽ കേന്ദ്രമന്ത്രി അത് അതും തമ്മിൽ ബന്ധം സംശയിക്കണം സാറേ സാറേ അതാ കാലം ഒരു വേണ്ട സത്യം വന്നിരിക്കും അല്ല കേസ് അന്വേഷിക്കുന്നത് ഞാനാണ് സാറിന്റെ ജനങ്ങൾ ഓർക്കുന്നുണ്ടായിരുന്നു പേരന്നും ഇൻട്രസ്റ്റിംഗ് ഇരണിയിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് നാദാമംഗലത്തെ ഇരട്ട കൊലപാതകം നടന്ന വീട്ടിലേക്കായിരുന്നു അലക്സ് തന്നെയാണ് ഈ കൂട്ട കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് സംശയിക്കാനുള്ള പ്രധാന ക്ലൂ അവിടെ നിന്നാണ് കിട്ടിയത് ഇതിനി തിരിച്ചു വരും ഉടനെ വരും സാർ ഇരണിയിൽ നിന്ന് നാദാമംഗലത്തേക്ക് ദൂരം ഏകദേശം മുപ്പത് കിലോമീറ്റർ വരും ഇരണിയിലെ കൂട്ടക്കൊലപാതം നടന്ന് ഉദ്ദേശം പത്തിനും പത്ത് പതിനഞ്ചിന് അടയ്ക്കാണ് അവിടുന്ന് അലച്ചി നേരെ പോയത് നാദാമംഗലത്തുള്ള മാണിക്കുഞ്ഞിൻ്റെ വീഴ്ചയ്ക്കാണ് രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടത്തില്ല അതുകൊണ്ട് തന്നെ അന്ന് അവൻ പോയിരിക്കുന്നത് ഉദ്ദേശം എട്ട് കിലോമീറ്റർ ചുറ്റിയായിരിക്കണം അങ്ങനെ ആകെ മുപ്പത് വെട്ട് മുപ്പത്തെട്ട് കിലോമീറ്റർ സോ ഉദ്ദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് അവൻ എടുത്തു കാണും തുടർന്നാണ് നാദാമംഗലം മാഡം അത് ഉദ്ദേശം പതിനഞ്ചിനും പതിനൊന്നിനും പതിനഞ്ചിനും ഇടയ്ക്ക് ദാറ്റ് മാറ്റേഴ്സ് ദ ടൈമിംഗ് സർ ഓക്കെ ചുറ്റി വളഞ്ഞാണ് പോയതെന്ന് അവൻ സമ്മതിച്ചോ അവനൊന്നും സമ്മതിച്ചിട്ടില്ലേ ഇതെല്ലാം പോലീസിന്റെ നിഗമനങ്ങളാണ് ചാക്കോ സർ നമുക്കും അവൻ പോയ വഴിയെ തന്നെ പോവാം ചുറ്റി വളഞ്ഞ് ഞാൻ മണി കൺവീനറാ പോലീസിനെ മാറ്റി നിർത്തി സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന കേസിലെ ഹർജിക്കാരനും ഇവരേതോ കള്ളൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു അവൻ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ ഞങ്ങൾ പറയുന്നില്ല സിബിഐയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം ഞങ്ങൾക്ക് നീതി കിട്ടണം അത്ര ഇപ്പൊ ഇത് കണ്ടോ ഇൻക്വസ്റ്റിൽ പ്രധാന സാക്ഷി മോളി സൈമൺ നമസ്കാരം റോസമ്മ ചെയ്യുന്നു ടിയോടി മാണിക്കുടൊിക്ടുത്തൊരു എൽ പി സ്കൂളിൽ ടീച്ചറാണ് മാണിക്കുഞ്ഞിന്റെ മരുമകൾ മോസി കൊല്ലപ്പെട്ട ദിവസം രാത്രി ഇവിടെ ഒരു പള്ളിപ്പെരുന്നാൾ ഇവരോടൊപ്പം പോയിരുന്നു ആണോ അതെ

ബോഡി ആ മുറിയിലാണ് മുറി മരണപ്രാളത്തിനിടയ്ക്ക് മാണിക്കുഞ്ഞ് എഴുതിയതാവണം പക്ഷെ എന്താ അത് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല ഒരു പക്ഷെ മരിക്കുന്നതിന് മുമ്പ് കർത്താവിനെ ഓർത്ത് ഈശോ മാണിക്കുഞ്ഞിന് ഇംഗ്ലീഷ് ഒക്കെ അറിയായിരുന്നു പിന്നെ അയാൾ ഗ്രാജുവേറ്റ് ആണ് ആ മാണിക്കുഞ്ഞിൻ്റെ വീട്ടില് അയാളും മരുമകളും അല്ലാതെ മാണിക്കുഞ്ഞിന്റെ ഭാര്യ മക്കള് അങ്ങനെ ആരുമില്ലേ അതൊരു വലിയ ട്രാജഡിയാണ് സാർ മാണിക്കുഞ്ഞും കുടുംബവും വേളാങ്കണ്ണി യാത്രയ്ക്കിടയിൽ വലിയൊരു പെട്ടു അതിൽ സർവൈവ് ചെയ്ത് മാണിക്കുഞ്ഞും മരുമകൾ മാത്ര കൂടുണ്ടായിരുന്ന ഭാര്യ മകൻ മകൾ മകളുടെ ഭർത്താവ് കുട്ടികൾ എല്ലാരും ഒരു ശാപം കിട്ടിയ കുടുംബമാണല്ലോ അത് ഈ അലക്സിനെ ക്രൈംബ്രാഞ്ച് സംശയിക്കാൻ എന്താ കാരണം അലക്സ് ലിസ്റ്റഡ് മോശമാണ് സർ പല കേസിന് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് പിന്നെ ഈ അലക്സിനോട് രൂപസാധിച്ചുള്ള ഒരാളെ സംഭവം നടക്കുന്ന ജസ്റ്റ് മുമ്പ് ഇരണിയിലും നാദാമംഗലത്തും പലരും ഉണ്ട് അവർ തന്ന ഡിസ്ക്രിപ്ഷൻസ് വെച്ചാൽ ഞങ്ങൾ അലക്സിന് കസ്റ്റഡിയിലെടുത്തു പലരും അയാൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാൽ ഇരണിയിൽ നിന്ന് നാദാമംഗലത്തെ ചുറ്റിത്തിരിഞ്ഞതിന് അലക്സിന് കാരണങ്ങളൊന്നും പറയാനില്ല മതി മതി സാർ കഴിച്ചോ കഴിച്ചോ പോലെ ഇനി നാളായി ഉള്ള എന്തേലും കഴിച്ചിട്ട് വെജിറ്റേറിയൻ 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 നോൺ കഴിച്ചിരുന്നു ഇല്ല പ്യുവർ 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 പോലീസിൽ വെജിറ്റേറിയനോ ഈശോ എം എക്ക് എവിടെയാണ് പഠിച്ചത് ഞാൻ മാർവാനി ആ ആ ആ പേര് പേര് അറിയാം എനിക്ക് ഞങ്ങളെ കൂടാതെ ഉറപ്പായിട്ട് ും കൂടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ പറ മാണിക്കു ഈ പേരെങ്ങനെ അറിഞ്ഞു എനിക്കറിയില്ല നിനക്കെല്ലാം അറിയാം ഈ കൂട്ടക്കൊലക്ക് ഉത്തരവാദി നീയാണ് പറ അലക്സ് അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത സ്വർണവും പണവും എല്ലാം നീ എന്ത് ചെയ്തു പറയടാ തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ നാളെ ഹാജരാക്കും സാർ പ്രതി കുറ്റം സമ്മതിച്ചോ ആദ്യമൊക്കെ സമ്മതിച്ചു അങ്ങനെയാണ് ഈ കളവ് മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത് പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവന്റെ സ്വഭാവം നേരെ മാറി പോലീസും സിബിഐയും കൂടി എല്ലാം തന്റെ തലയിൽ കെട്ടിവെച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം കൂടി അവൻ കോടതി പറഞ്ഞു അത് യൂഷ്വൽ അല്ലേ കോടതിയിൽ കുറ്റം പരിസരത്ത് അവനെ കണ്ട സാക്ഷികൾ രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവന്റെ ഫിംഗർ പ്രിന്റ് പിന്നെ കളവുമുതൽ കണ്ടെടുത്തത് കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം

ഇരട്ട സംശയം തോന്നാൻ കാരണം ഹിസ്റ്ററി എനിക്ക് ഒരു കാര്യം മനസ്സിലായി വലിയ വലിയ കൊള്ളകൾ മുമ്പുള്ള അവന്റെ കൊള്ള ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കും എന്നിട്ട് കൊള്ള കൊള്ളും കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം അലക്സ് മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ അധികം ആർക്കും അറിയില്ലാത്ത ഈശോ എന്ന പേര് അവൻ മാണിക്കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ഊഹിച്ചു അത് വർക്ക്ഔട്ട് ചെയ്തിട്ടാണ് അവനെ ട്രാപ്പിലാക്കിയത് സത്യത്തിൽ ഈ ഒരു ടേണിംഗ് പോയിന്റാണ് സി ബി ഐ അലക്സിന്റെ മേലുള്ള സംശയം ഉറപ്പിച്ചത് വണ്ടർഫുൾ വണ്ടർഫുൾ ജസ്റ്റ്